എൻ്റെ പേര് റോയ് സെബാസ്റ്റ്യൻ, പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അള്ളാഹുവിന്റെ പ്രവാചകനിൽ ഉത്തമമായ മാതൃകയുണ്ടെന്നുള്ള ഖുർആന്റെ പ്രസ്താവനയാണ് എന്റെ ചോദ്യം. ചുരുക്കി ചോദിക്കാം. ഉസ്വത്തുൽ ഹസന, അതിനെക്കുറിച്ച് അക്ബർ സാറ് വിശദീകരിച്ചാൽ കൊള്ളാവുന്നുണ്ട്. ഒലമാക്കല്ലാ സൈദം മിൻഹാ വത്തറം വസവജന, ആ വിഷയവും ഹഫ്സായുടെ ബെഡ്റൂമിലേക്ക് മാരിയത്തുൽ ഖിബ്തിയെ കൊണ്ടുവന്ന സംഭവം, ഇത് രണ്ടും കൂടിയും ഈ ആയത്തിന്റെ സബബുൻ നുസൂലും ഒന്ന് വിശദീകരിച്ചാൽ താല്പര്യപ്പെടുന്നു.
സുഹൃത്തിന് ഏതായാലും ഉപചോദ്യമില്ല എന്നതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കട്ടെയോ കഴിഞ്ഞ ചോദ്യത്തിന്റെ ഉത്തരത്തിലെ സംതൃപ്തനെന്ന്? റോയ് സെബാസ്റ്റ്യൻ, കഴിഞ്ഞ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞു. ഇവിടുന്ന് മാത്രമല്ല വണ്ടൂരിൽ നിന്ന് ഉത്തരം പറഞ്ഞു. ആ ചോദ്യത്തിന് ഉപചോദ്യമില്ല. ആ ഉപചോദ്യമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കട്ടെയോ ആ ചോദ്യത്തിന്റെ ഉത്തരത്തിൽ സംതൃപ്തനായി എന്ന്?
ഏകദേശം
അതല്ല, ഈ സമൂഹത്തെ മുഴുവനും ഇതേ രൂപത്തിലുള്ള ചോദ്യം ചോദിപ്പിക്കുവാൻ പര്യാപ്തമാക്കുക എന്ന പ്രത്യേകമായ ഉദ്ദേശമാണോ സുഹൃത്തിനുള്ളത് എന്ന് ഞാൻ വിചാരിച്ചാൽ അത് തെറ്റാകുമോ?
ഒരു മിനിറ്റ്. അഹ്ലു കിതാബിനോട് വളരെ നല്ല നിലയിലെ സംവാദം നടത്താവുന്ന ഖുർആൻ പറഞ്ഞില്ലേ, ആ നിലയിൽ ആൻസർ ചെയ്തൂടെ?
അല്ല, ഞാൻ ഞാൻ വളരെ നല്ല നിലയിൽ തന്നെയാണ്. ഞാൻ ആയുധെടുത്തിട്ടില്ല, വാളെടുത്തിട്ടില്ല, വളരെ കൃത്യമായി കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ സുഹൃത്തിന്റെ ചോദ്യം ഏതായിരുന്നു? അഫ്സയുമായി ബന്ധപ്പെട്ട് എന്തായിരുന്നു ചോദിച്ചത്? കൃത്യമായിട്ട്
ഇബ്നു ഹിഷാം തന്റെ വിവരണത്തിൽ പറയുന്നുണ്ട്, ഹഫ്സായുടെ ബെഡ്റൂമിലേക്ക് മാരിയത്തുൽ ഖിബ്തിയെ കൊണ്ടുവന്നതും ഒരു വഴക്കുണ്ടായ സംഭവം.
ആര് പറയുന്നുണ്ട്?
ഇബ്നു ഹിഷാം സീറത്തുൻ നബിയിൽ.
ആ സംഭവത്തിൽ മാതൃക ഉണ്ടോന്നാണോ ചോദ്യം?
അല്ല, അള്ളാഹുവിന്റെ പ്രവാചകനിൽ ഉത്തമമായ മാതൃകയുണ്ടെന്നാണല്ലോ ഖുർആൻ പരിചയപ്പെടുന്നത്.
അതെ, അതിൽ മാതൃകയുണ്ടോന്നല്ല ചോദ്യം.
അല്ല, ജഹ്ഷിന്റെ മകൾ സൈനബയെ കല്യാണം കഴിച്ച പെട്ടെന്നുണ്ടായ ഒരു കല്യാണം,
അതിന് അതിൽ മാതൃകയുണ്ടോന്നാണോ ചോദ്യം, അതോ വഹി ശരിയാണോ എന്നാണോ?
മൊത്തത്തില് ഉത്തമമായ മാതൃകയുണ്ടോ?
ആ, തീർച്ചയായും ഉത്തരം പറയാം ഇൻഷാ അല്ലാഹ്.
ഒറ്റ വാക്കിൽ ആൻസർ ചെയ്തത്.
എടാ, ഞാന് സ്വാഭാവികമായിട്ടും റോയ് സെബാസ്റ്റ്യനും എനിക്ക് നല്ല പരിചയമുള്ളത് കൊണ്ട് ഒരു തമാശ പറയാൻ കിട്ടിയൊരു അവസരം ഉപയോഗിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അത് നിങ്ങളാരും തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിനൊന്ന് ഇരിക്കാൻ സ്ഥലം കൊടുത്താൽ നല്ലതായിരിക്കും. അപ്പോ ഇവിടെ സുഹൃത്തിന്റെ ചോദ്യം, പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. ഖുർആനിലെ മുപ്പത്തിമൂന്നാമത്തെ അധ്യായം സൂറത്തുൽ അഹ്സാബിലെ ഇരുപത്തിയൊന്നാമത്തെ വചനമാണ്. നിങ്ങൾക്ക് പ്രവാചകനിൽ ഏറ്റവും ഉത്തമമായ മാതൃകയുണ്ട്. ആർക്കാണ് ഉത്തമമായ മാതൃക എന്നും പരിശുദ്ധ ഖുർആനിലെ ആ ആയത്തിൽ തന്നെ പറഞ്ഞു. ആർക്കാണ് ഉത്തമമായ മാതൃക എന്നും പരിശുദ്ധ ഖുർആനിലെ ആ ആയത്തിൽ തന്നെ പറഞ്ഞു. ആർക്കാണ് ഉത്തമമായ മാതൃക? സ്വർഗം പ്രതീക്ഷിക്കുന്നവരായ, അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരായ ആളുകൾക്കാണ് ഉത്തമമായ മാതൃക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഇവിടുത്തെ ഭൗതികവാദികൾക്ക് ഉത്തമമായ മാതൃകയില്ല.
അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഇവിടുത്തെ തോന്നിവാസികൾക്ക് ഉത്തമമായ മാതൃകയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഇവിടുത്തെ ചൂഷകന്മാർക്ക് ഉത്തമമായ മാതൃകയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഇവിടുത്തെ അധമന്മാരായ ആളുകൾക്ക് ഉത്തമമായ മാതൃകയില്ല. എന്തുകൊണ്ടെന്നാൽ അവർ പ്രവാചകന്റെ സന്ദേശങ്ങളിൽ പൂർണ്ണമായി, ആ സന്ദേശത്തിന് അധി അധിഷ്ഠിതമായ കാര്യങ്ങളിൽ പൂർണ്ണമായി ഉൾക്കൊള്ളുന്നില്ല എന്നത് തന്നെ. ഞാൻ വിശദീകരിക്കാം. ചില സംഭവങ്ങൾ പ്രവാചകന്റെ ജീവിതത്തിലെ പ്രത്യേകമായ ചില സംഭവങ്ങൾ, ആ സംഭവങ്ങളിൽ എടുത്തുദ്ധരിച്ചുകൊണ്ടാണ് ബഹുമാന്യ സുഹൃത്ത് റോയ് സെബാസ്റ്റ്യൻ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് എന്താണത്? സൈനബിന്റെ വിവാഹത്തിൽ പ്രവാചക ജീവിതത്തെ ഉത്തമമായ മാതൃകയുണ്ടോന്ന്. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി പ്രവാചക ജീവിതത്തിലെ ഏറ്റവും ശക്തവും ഉത്തമവുമായ മാതൃകയായി ഞാൻ കാണുന്ന ഒരു സംഭവമാണ് സൈനബിന്റെ വിവാഹം. ഇത് ആത്മാർത്ഥമായി പറയുന്നതാണ്, ഇസ്ലാമിനെ ന്യായീകരിക്കാൻ പറയുന്നതല്ല. എന്തുകൊണ്ടെന്ന് കൃത്യമായി ഞാൻ വിശദീകരിക്കാം. തീർച്ചയായും ഈ ചോദ്യം ഉയരുമ്പോ ഒരു കാര്യം പറയേണ്ടതുണ്ട്. കഴിഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽ ഇന്നുവരെയുള്ള ഇസ്ലാം വിമർശകന്മാരുടെ കൈകളിലുള്ള അതിശക്തമായ ചർവിത ചർവണം ചെയ്യപ്പെട്ട പ്രവാചകനെതിരെയുള്ള ഒരു ആരോപണമാണ് പ്രവാചകൻ തന്റെ ദത്തുപുത്രന്റെ ഭാര്യയെ വിവാഹം ചെയ്തു എന്നുള്ള ആരോപണം. അത് ഇന്ന് പുതിയതല്ല. മിഷനറിമാരും ഇസ്ലാം വിരുദ്ധരും ശക്തമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ആയുധങ്ങളിൽ ഒന്നുകൂടിയാണത്. കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. ശക്തമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ആയുധങ്ങളിൽ ഒന്നുകൂടിയാണത്. ഇനി സംഭവം എന്താണ് എന്ന് ഈ വിഷയം അറിയാത്ത ആളുകളോട് വേണ്ടി വളരെ സംക്ഷിപ്തമായി പറയേണ്ടതുണ്ട്. ഈ വിഷയം വളരെ ഡെലിക്കേറ്റ് ആയതുകൊണ്ട് തന്നെ വിഷയം പഠിക്കേണ്ടതുണ്ട് എന്നതുകൊണ്ടുകൂടിയാണ് ഞാൻ പറയുന്നത്. എന്താണ് സംഭവം? പ്രവാചകന്റെ അമ്മായിയുടെ മകളായ സൈനബ് റളിയല്ലാഹു അൻഹ അവരുമായി പ്രവാചകന്റെ ദത്തുപുത്രൻ ആയിരുന്ന സെയ്ദ് റളിയല്ലാഹു അൻഹുവുമായി അവരെ വിവാഹം കഴിക്കു കഴിപ്പിക്കുന്നു പ്രവാചകൻ മുഹമ്മദ് നബി തന്നെ. അതിന് പിന്നിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആ വിവാഹം മുന്നോട്ട് പോയില്ല. ആ വിവാഹത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായി. അങ്ങനെ സെയ്ദ് റളിയല്ലാഹു അൻഹു പ്രവാചക ഈ പ്രവാചകന്റെ അമ്മായിയുടെ മകളായ സൈനബിനെ വിവാഹമോചനം നടത്തി. അങ്ങനെ വിവാഹമോചനം ചെയ്ത് രണ്ടുപേരും സെപ്പറേറ്റ് ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പടച്ച തമ്പുരാനിൽ നിന്ന് വഹിയുണ്ടായി, നീ സെയ്ദിന്റെ ഭാര്യയായിരുന്ന സൈനബിനെ വിവാഹം ചെയ്യേണ്ടതുണ്ട്.
ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള വ്യക്തിപരമായൊരു വഹിയായിരുന്നു. ആ വഹി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മനസ്സിൽ സൂക്ഷിച്ചു, പറഞ്ഞില്ല പുറത്ത്. എന്താണ് കാരണം എന്നറിയാമോ നിങ്ങൾക്ക്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വത്തെക്കുറിച്ച് വിമർശകന്മാർക്ക് പോലും അഭിപ്രായ വ്യത്യാസം അന്നുണ്ടായിരുന്നില്ല. നമുക്കറിയാം, പ്രവാചകൻ തോന്നിവാസിയായിരുന്നു എന്ന് അബൂജഹൽ പറഞ്ഞിട്ടില്ല. പ്രവാചകൻ പെണ്ണുപുടിയനായിരുന്നു എന്ന് ഉത്തുബത്തോ ശൈബത്തോ പറഞ്ഞിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മോശക്കാരനായിരുന്നു എന്ന് അബൂലഹബ് പ്രചരിപ്പിച്ചിട്ടില്ല. അവർക്കെല്ലാവർക്കും അഭിപ്രായമുള്ള വ്യക്തിയാണ് മുഹമ്മദ്. പക്ഷേ അവൻ ഈ പറഞ്ഞു നടക്കുന്ന ഏർപ്പാടുണ്ടല്ലോ, അത് തോന്നിയാസായി പോയി എന്നാണ് അവർക്ക് അഭിപ്രായമുള്ളൂ. അങ്ങനെയുള്ള വിശുദ്ധമായ വ്യക്തിത്വമായി ജനങ്ങൾ മുഴുവനും അംഗീകരിക്കുന്ന മുഹമ്മദ് ആ സമൂഹത്തിൽ ഏറ്റവും മ്ലേച്ഛമായ ഒരു പ്രവർത്തനം ചെയ്യാ, ആ സമൂഹം അംഗീ ആ സമൂഹം ഒരു മ്ലേച്ഛ പ്രവർത്തനമായി അംഗീകരിക്കുന്ന ഒരു പ്രവർത്തനം ചെയ്യാനാണ് പടച്ചതമ്പുരാന്റെ കൽപ്പന. എന്താണത്? ആ സമൂഹം ദത്തുപുത്രനെ പുത്രനായിട്ടാണ് പരിഗണിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ദത്തുപുത്രൻ വിവാഹമോചനം ചെയ്ത സ്ത്രീയെ വിവാഹം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് പുത്രന്റെ ഭാര്യയെ വിവാഹം ചെയ്യുന്നതിന് സമമായി കൊണ്ടാണ് ആ സമൂഹം കണ്ടിരുന്നത്. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അന്തിമ പ്രവാചകനോടുകൂടി സമൂഹത്തിൽ നിലനിന്നിരുന്ന വലിയൊരു ദുഷിച്ചൊരാചാരം നിർത്തുവാൻ തീരുമാനിച്ചു. അതെന്താണ്? ദത്തുപുത്രന് പുത്രന്റെ സ്ഥാനം നൽകുക എന്ന ആചാരം. എന്റെ പുത്രൻ ആരാകണമെന്ന് തീരുമാനിക്കുന്നത് ഞാനല്ല, സർവേശ്വരനായ തമ്പുരാനാണ്. അത് മാറി ഞാൻ പുത്രന്മാരെയും പുത്രികളെയും സ്വന്തം തെരഞ്ഞെടുക്കുകയാണെങ്കിൽ അതിന് മറ്റൊരു തലമുണ്ട്, അതിന് ധാർമ്മികമായൊരു തലമുണ്ട്, അതേപോലെ തന്നെ അതിന് ഒരുപാട് നൈതികമായ പ്രശ്നങ്ങളുണ്ട്. അത് വേറെ വിഷയമാണ്. ഏതായിരുന്നാലും ഇസ്ലാം പടച്ച തമ്പുരാൻ തീരുമാനിച്ചു അന്തിമ പ്രവാചകനോട് കൂടി ദത്തുപുത്ര സമ്പ്രദായത്തിന് അറുതി വരുത്തേണ്ടതുണ്ട്, അതിന് അന്തിമ പ്രവാചകൻ തന്നെ നിമിത്തമാകേണ്ടതുണ്ട്. അതിന് അന്തിമ പ്രവാചകനോട് കൽപ്പിച്ചു പടച്ച തമ്പുരാൻ, നീ വിവാഹം ചെയ്യണം സൈനബിനെ. റസൂലുള്ള അത് മനസ്സിൽ മറച്ചു വെച്ചു, പുറത്ത് പറഞ്ഞില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും പ്രവാചകന്, വിമർശകർക്ക് പറയാനുള്ള എന്താ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സൈനബിനോട് അഭിനിവേശം തോന്നി. ചിലർക്ക് പറയാനുണ്ട് സൈനബിന്റെ കാല് കണ്ടു എന്നാ. സൈനബിന്റെ കാല് പ്രവാചകൻ എപ്പോഴോ കണ്ടപ്പോൾ അഭിനിവേശം തോന്നിയെന്നാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, വളരെ അടിസ്ഥാനരഹിതമായ ഒരു ആരോപണമാണിത്. എന്തുകൊണ്ടെന്നാൽ ഇതൊരു ഒരു വേറൊരു സ്ത്രീ അല്ല. സൈനബ് റളിയല്ലാഹു അൻഹാ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്മായിയുടെ മകളാണ്. ആ അമ്മായിയുടെ മകളായ സ്ത്രീയെ സൈദുമായി വിവാഹം ചെയ്യിക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതാരാണ്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ സ്ത്രീ അന്ന് ഇങ്ങനെ വിവാഹത്തിനു വേണ്ടി റസൂലുള്ള പറഞ്ഞപ്പോ സൈനബിന് റസൂല് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രം അംഗീകരിച്ചതാണ് ആ വിവാഹം. സൈനബിന്റെ മാതാപിതാക്കളും പ്രവാചകൻ പറഞ്ഞു എന്ന കാരണത്താൽ മാത്രം അംഗീകരിച്ചതാണ് ആ വിവാഹം. അതേസമയം ആ സമൂഹത്തിലെ അവസ്ഥ വെച്ചുകൊണ്ട് പ്രവാചകന്റെ എത്രാമത്തെ വിവാഹമാണെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ആത്മീയ നേതാവ് മാത്രമല്ല, ആ രാജ്യത്തിന്റെ രാഷ്ട്രനായകൻ കൂടിയാണ്. ആ സമയത്ത് സൈനബിനെ എനിക്ക് വിവാഹം ചെയ്ത് തരണം എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാതിരിക്കുകയില്ല ആ സമൂഹം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആയിഷ റളിയല്ലാഹു അൻഹയെ